ഗൃഹനാഥനെ കുത്തി വീഴ്ത്തിയ ശേഷം വീട്ടമ്മയുടെ മാല കവർന്ന് കടന്നുകളഞ്ഞ അക്രമിയെ തേടി ചേർത്തല പോലീസ്. തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത് 4-ാം വാർഡ് കട്ടച്ചിറപ്പാലത്തിനു സമീപം ചിറയിൽ സണ്ണിയെയാണ് ഞായറാഴ്ച പുലർച്ചെ 3 മണിയോടെ മോഷ്ടാക്കൾ കുത്തി വീഴ്ത്തിയ ശേഷം സ്വർണവുമായി കടന്നത്. പുലർച്ചെ വീട്ടിലെ കോളിംഗ് ബെൽ കേട്ട് പുറത്തേക്കിറങ്ങിയ സണ്ണിയുടെ നെഞ്ചിനും കൈയുടെ ഷോൾഡറിനും കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. കരച്ചിൽ കേട്ട് ഓടിയെത്തിയ ഭാര്യ ഏലിയാമ്മ വന്ന് തടയാൻ ശ്രമിച്ചു. മൽപ്പിടുത്തത്തിനിടെ ഏലിയാമ്മയുടെ കഴുത്തിൽ കിടന്ന 2.75 പവൻ സ്വർണമാല വലിച്ചു പൊട്ടിച്ചാണ് അക്രമി കടന്നുകളഞ്ഞത്. സണ്ണി വീടിനോട് ചേർന്ന് പലചരക്ക് കട നടത്തുന്നുണ്ട്. പുലർച്ചെ സാധനം വാങ്ങാൻ കടയിലെത്തിയ അത്യാവശ്യക്കാരാണെന്ന് കരുതിയാണ് വാതിൽ തുറന്നത്. വാതിൽ തുറന്നതും മുഖംമൂടി ധരിച്ച് ഒരാൾ അകത്തേക്ക് കടന്ന് സണ്ണിയുടെ കയ്യിൽ കുത്തുകയായിരുന്നു. ഇവരുടെ വീടിന് മുൻവശമുണ്ടായിരുന്ന അരിവാൾ ഉപയോഗിച്ചും സണ്ണിയെ ആക്രമിച്ചു. കത്തിയും രക്തം പുരണ്ട വസ്ത്രങ്ങളും വീടിന്റെ മുൻവശത്തും അകത്തുമായി തളം കെട്ടിക്കിടപ്പുണ്ട്. ഏലിയാമ്മ അറിയിച്ചതനുസരിച്ച് ചേർത്തല പോലീസ് എത്തിയാണ് ഇരുവരെയും താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചത്. ഇവരെ പിന്നീട് തുടർ ചികിത്സയ്ക്കായി എറണാകുളം ലിസി ആശുപത്രിയിലേക്ക് മാറ്റി. ആക്രമണം നടക്കുമ്പോൾ വീട്ടിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. മകൻ ബാംഗ്ലൂരിലും മകൾ എറണാകുളത്തെ ആശുപത്രിയിലും നഴ്സായി ജോലി ചെയ്യുകയാണ്. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഇവിടെയെത്തിയ പോലീസ് നായ മണം പിടിച്ച ശേഷം ചേർത്തല തണ്ണീർമുക്കം റോഡിൽ പടിഞ്ഞാറ് വശത്തേക്കോടി സെന്റ് ആന്റണി സ്കൂളിന് സമീപമുള്ള ടാക്സി ഹൗസിൽ എത്തി നിന്നു. ചേർത്തല DYSP Benny, CI Jayan, SIമാരായ അനിൽകുമാർ, J Sunny, special branch SI Rajan എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.